ഹായ്,
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൂസേ സ്വാഗതം.
അപ്പൊ ഇതിന്റെ വായിലെന്താ?
അപ്പൂസിന്റെ വായല്
എന്താ ലേസോ?
ലേസ്.
അപ്പൊ ഇന്നലെ നമ്മളെ അപ്പൂസ് വിശേഷത്തില് സ്വാഗതം പറയാനൊന്നും ഇല്ലാഞ്ഞിട്ട് പറയുന്നുണ്ട് അപ്പൂസ് ഇല്ലാണ്ടൊരു രസമില്ലാന്ന്. അപ്പൊ ഇന്ന് ഞങ്ങൾ അപ്പൂസ് വരട്ടെ കരുതി കാത്തിരുന്നു. അപ്പൊ അഞ്ചു മണി കഴിഞ്ഞ് അഞ്ചര ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പൂസ് വരുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. അപ്പൊ പിന്നെ അങ്ങനെ വിശേഷങ്ങളൊന്നും പറയാതെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ നമ്മളെ കാക്കയും താത്തയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാരായിട്ട് ഇങ്ങനെ ചായ ഒക്കെ കുടിച്ച് അങ്ങനെ രസമായിട്ട് ഇരുന്നു കുറച്ചു നേരം. പിന്നെ എന്താ പറയാ, അമ്മയ്ക്ക് ഇന്ന് ചെറിയൊരു വയ്യായ്ക ഉണ്ട്. വേണ്ട പോലെ നീക്കാനും നടക്കാനൊന്നും പറ്റണില്ല.
ഇവിടുന്ന് നീക്കാൻ പറ്റണില്ല.
ഇരുന്ന ഇരുന്നോടത്ത് കടന്നാ കടന്നോടത്ത് അങ്ങനെയാണ്. ഊരവേദനയാണ് കേട്ടോ. അപ്പൊ ഊരവേദന പറഞ്ഞാൽ ചിലർക്ക് അറിയണ്ടാവില്ല, നടുവേദനക്കാണ് ഈ ഊരവേദന.
ആ നീക്കട്ടാവ്.
അമ്മേനെ എങ്ങനെ ആസ്പത്രിക്ക് വിളിച്ചാലും പോരുന്നില്ല, അതാണ് മെയിൻ പ്രശ്നം.
ആ ചെറിയ അസുഖത്തിനൊന്നും ഇപ്പൊ ആശുപത്രി.
ഇതിലുണ്ടല്ലോ ചെറിയ അസുഖമാണ്, നടുവേദനയ്ക്ക് ഉണ്ട് പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ പറ്റണില്ല, അതേപോലെ കടന്നാ നീക്കാൻ പറ്റില്ല, കിടക്കാൻ പറ്റില്ല, അതൊക്കെ തന്നെയാണ്. പക്ഷെ അമ്മ ആസ്പത്രി പോയ ഇഞ്ചക്ഷൻ വെക്കും വിചാരിച്ചിട്ടുണ്ട്.
ഇപ്പൊ വേദന ഇന്നും കൂടി.
അതിപ്പോ വണ്ടൂര് പോയ നമ്മളൊരു ഡോക്ടർ ഉണ്ട്, നമ്മളെ സ്ഥിരം കാണിക്കണ ഡോക്ടർ ഉണ്ട്. ആളെ കണ്ടാ മാറുന്ന കേസുള്ളൂ. പക്ഷെ അമ്മ പോരില്ല. ഇന്നും കൂടി നോക്കിയിട്ട് നാളെ പോകാറിഞ്ഞ് നിൽക്കാണ്.
സംഭവം ഇവിടുന്ന് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റില്ല, പിന്നെ അങ്ങോട്ട് നടക്കാൻ പറ്റണില്ല, ഒന്നും പറ്റണില്ല. ചിലപ്പോൾ കൊളത്തിയതാവും, ചിലപ്പോൾ പോ വിളിച്ചിട്ട് പോരുന്നില്ല.
അപ്പൊ
അപ്പൊ എങ്ങനെയാലും പോലെ നിർബന്ധമാണ്, അല്ലെങ്കിൽ പ്രശ്നം രാവിലേക്ക് കൊടുക്കും.
അത്
അമ്മയ്ക്ക് അതിന് എന്താ പറയാ, ആകെയുള്ള ടെൻഷൻ പണി എടുക്കണമെങ്കിൽ മാറിയാ മതി എന്നാണ്. എന്ത് വേണം? മുട്ടായി വേണ്ട. അപ്പൊ ഈ തിന്നത് എന്താ? മുട്ടായിക്ക് പോവുകയാണ് അപ്പൂസ്.
എന്താണ് എന്താണ്
നൂഡിൽസ് വേണ്ട, നൂഡിൽസ് വേണോന്ന് വേണ്ടല്ല, വേണ്ട. ഇപ്പൊ നമ്മള് ചോറുണ്ടു, ഇനിയിപ്പോ രാത്രിക്ക് നമ്മള് രാവിലത്തെ ചപ്പാത്തി ഉണ്ട്. പിന്നെ നമ്മള് എന്താ പറയാ, ഇന്ന് ഗോതമ്പ് ഇങ്ങനെ കുത്തിയിട്ട് മിക്സിയിലൊന്ന് കറക്കിയിട്ട് നമ്മള് ഗോതമ്പ് ചോറ് കറിയില്ലേ, ആ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഗോതമ്പ്
അത് വേവിച്ചിട്ട് നാളികേരമൊക്കെ ഇട്ടിട്ട് ഉള്ളി വറുത്ത് ചെറിയ ഉള്ളി മൂപ്പിച്ചിട്ടിട്ട് ഞങ്ങളിങ്ങനെ ചായക്ക് കോരി തിന്നു. അടിപൊളിയാട്ടോ. അപ്പൊ അതൊക്കെ ഉണ്ട് രാത്രിക്ക്.
കണ്ട് ചോറുണ്ട്, അപ്പൊ അത് മതി നമുക്ക്.
പിന്നെ ആ കൂട്ടത്തിൽ കൂടെ രാവിലെ തന്നെ നമുക്ക് ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഏകദേശമൊക്കെ ചക്കന്റെ ഇത് തീരാനായിട്ടോ. അപ്പൊ നമ്മളെ കാക്കട്ടപ്പള് നമുക്ക് തന്നതാണ്. അപ്പൊ ഇന്നത്തെ തിരക്ക് കാരണം ഉണ്ടാക്കാൻ പറ്റിയില്ല. ഒന്നാ അത് എന്താ പറയാ, അമ്മയും കൂടി ഉണ്ടാക്കാൻ പിന്നെ രണ്ടാളും കൂടി ആവുമ്പോ അത് പറിക്കലും വെക്കലും ഒക്കെ ഉഷാറാണ്. പക്ഷെ ഒറ്റയ്ക്ക് ഇന്ന് എന്തായപ്പോ എനിക്ക് സമയം കിട്ടിയില്ല ഉണ്ടാക്കാൻ കേട്ടോ. അപ്പൊ ഇന്ന് ഇനി ഇപ്പൊ ഇനി ഉണ്ടാക്കാന്ന് അറിയുന്നുണ്ട് ഏട്ടന്. എന്താ
ഇപ്പൊ എങ്ങനെയാ അമ്മ ഇവിടുന്ന് നീക്കാൻ വയ്യാതെ എന്താ
അമ്മ നീക്കണ്ട, ഞാൻ അവിടുന്ന് എത്തിയിട്ട് ചോള എടുത്തിട്ട് ഇവിടെ കൊണ്ടു കൊടുക്ക. ആ നോ
ഇപ്പൊ ഇവിടുന്ന് ഇവിടുന്ന് വന്ന് നീച്ചു നോക്കിയമ്മ, വെറുതെ നീച്ചു നോക്കി.
അമ്മ എന്താ പറയാ, അമ്മ ഇത് പറയണ്ട പറഞ്ഞതേന്നു കേട്ടോ. പക്ഷെ എനിക്ക് സഹിക്കണില്ല പറയാഞ്ഞിട്ട് ഞാൻ ആദ്യം തന്നെ അമ്മയോട് കണ്ടിട്ടുണ്ട്, ഞാൻ പറയും എന്താണ് ആ മുട്ടായി വേണം ചെല്ലേ എന്നാ പിന്നെ ഏ എന്ത് മുട്ടായി ഇവിടെ സ്വീകരിക്കും ചെല്ലേ, എന്തേലും കൊടുന്നോ നിനക്ക് ഇഷ്ടമുള്ളത്.
ചെല്ല് ചെല്ല് പീടിയ ചെല്ല്, ഇഷ്ടമുള്ള വിടണോ?
എന്നാലും എന്നോട് ഇങ്ങനെ ചോദിച്ചോണ്ട് വെക്കും, ഏതാ വേണ്ടത് ഏതാ വേണ്ടത് എന്നിട്ടോ. ചോദിച്ചിട്ടും പറഞ്ഞിട്ടൊക്കെ കൊണ്ടുവരുള്ളൂ, അല്ലാതെ ഓടി പോയിട്ട് വാങ്ങിയിട്ട് വരുമൊന്നുമില്ല. വാങ്ങട്ടെ ചോദിക്കും, പോയിക്കോ.
പോയിക്കോ.
അപ്പൊ ഇവിടെ എന്താ ഒരു നല്ലൊരു മഴയും, അത് മതി അത് മതി.
ഇപ്പം നമ്മള് ചക്കേൻ്റെ സ്പെഷ്യൽ വ്ലോഗ് എടുക്കാൻ കരുതിയിരുന്നു.
ഉം. ഇപ്പൊ നല്ല മഴ പെയ്യും, കുറച്ചു നേരം പെയ്യും, എന്നിട്ട് പിന്നെ മാറും.
അതന്നെ.
അങ്ങനെ ആ
അപ്പൊ മഴ ഇത് ആ ഒരു ഇതേ അല്ല വെയില് കേട്ടോ. അപ്പൊ നല്ല വെയില്, നല്ലൊരു മഴ പെയ്തിട്ട് ഇപ്പൊ ദാ നല്ലൊരു വെയില്. ഇനി ഈ നിക്കണേന്റെ ഇടയ്ക്ക് പെട്ടെന്ന് ഇങ്ങട് ഇരുട്ടായിട്ട് വരും.
ഒന്നാമത് റബ്ബർ തോട്ടമായതുകൊണ്ട്
ഉം
ആ അതാണ് ഇപ്പൊ ഇരുട്ടായി,
പെട്ടെന്ന് ഇരുട്ടാവും.
പെട്ടെന്ന് ഇരുട്ടാവാണ്.
ആ ഇരുട്ടായി തോന്നും.
അപ്പം നമുക്ക് ഇരുട്ടാണ്ട് മുന്നേ ഹോസ്പിറ്റലിൽ പോയി വരാം. ബൈക്കുമ്മ കയറാൻ കഴിയുമല്ലോ?
ഇനി ഇനി നാളെ പോവാ.
ബൈക്കുമ്മ കയറാൻ കഴിയില്ല. അതപ്പം എന്താ കാട്ടുക രാവിലെ?
ഇന്ന് ആ ഇനി ഇന്നും കൂടി അടക്കട്ടെ, നാളെ നാളേക്ക് മാറി.
ഒന്ന് കുഴമ്പുണ്ട് ഷീജ്, അങ്ങനെ വെച്ചിട്ട് കാര്യമില്ല.
ആ എന്തേ
അത് കുഴപ്പമില്ല, നാളെ പോവാ. ഇന്ന് മാറിയില്ല. ഇന്ന് അതിന് കുഴമ്പൊക്കെ തേക്കാ, ചൂട് പിടിക്കണൊക്കെ ഉണ്ടല്ലോ.
പോയിക്കോ, എനിക്ക് ഇഷ്ടമുള്ള കൊടുക്കും.
അതിന് നമ്മള് ഊഹിച്ച അതല്ലെങ്കിലോ
അതന്നെയാണ്.
എന്താ കാട്ട പോവാൻ?
അതന്നെയാണ് നമ്മൾ ഓർപ്പിക്കുക. എന്താ കാട്ടാ?
അത് ചെലപ്പോ ഉണ്ടാവും, നീർക്കട്ടെ, മഴയൊക്കെ അല്ലേ ഇപ്പൊ നീരിട്ട്.
ഏ വേണ്ട വേണ്ട, ബേക്കറി ഉണ്ട് അവിടെ.
പക്ഷെ ഇവിടുന്ന് ഇരുന്നോടത്ത് നീക്കാൻ പറ്റിയെങ്കിൽ എന്താ ചെയ്യാ?
അത് കുഴപ്പമില്ല.
ഇന്ന് ചോറിനാ വയ്ക്കാണ്ടില്ലേ, കുറച്ച് ചോറിണ്ടിട്ട് നിന്നിട്ടാണ് ചോറുണ്ടത്.
എന്താ ചെയ്യാ ഇപ്പൊ? ആ ബാത്റൂമിലൊക്കെ പോണെങ്കിൽ എന്താ ചെയ്യാ?
ആ,
കുടുങ്ങില്ലേ?
എന്ത് പറഞ്ഞിട്ടും പോരുന്നില്ല. എന്താ നമ്മൾ ചെയ്യണത്?
എന്താ ചെയ്യാ? ബൈക്ക് ഇരിക്കാൻ പറ്റില്ല.
ഇന്ന് അതിന്
എന്നാ ഓട്ടോറിക്ഷ പോയത്, റബ്ബിന്റെ ഓട്ടോറിക്ഷ ഉണ്ടാവും, വേഗം പോയി പോരാ.
അതൊന്നും അത് നാളേക്ക് കുറച്ചൊക്കെ ഒരു മാറ്റം വരും. രണ്ടു നേരം മൂന്ന് നേരം തൈലം തേക്കുക, ചൂട് പിടിക്കുക,
എന്തിനാ
അങ്ങനെ നോക്കി നിന്നിട്ട് കാര്യമില്ല, നമ്മളെ ശരീരം ഇതായി പറഞ്ഞിട്ട്.
കുഴപ്പമില്ല.
കുറച്ചേരം കൂടി നോക്കല്ലേ ഷിജെ, കുറച്ചേരം കൂടി നോക്കിയിട്ട് കൊണ്ടുപോകാം അല്ലേ?
ഉം.
ഇനി നോക്കാല്ലേ, ഏഴുമണി വരെ ഡോക്ടർ ഉണ്ടാവുള്ളൂ. അഞ്ചര കഴിഞ്ഞു. വണ്ടൂർക്കാണെങ്കിൽ അപ്പൂസുണ്ട്.
എന്താ അപ്പൂസിന്?
ഇല്ല
ആ അമ്മമ്മ വണ്ടൂർക്ക് ഉണ്ടെങ്കിൽ ഓനും ഉണ്ട്. ഓന് വണ്ടൂര് ഒരു സാധനം വാങ്ങാണ്ട്.
ഇല്ല, ഞാൻ വേണ്ടിരിക്കില്ല.
അപ്പൊ നമ്മള് ചക്ക ഉണ്ടാക്കല്ലേ എന്നാല്.
അപ്പം എന്നാ അമ്മേ നിങ്ങൾ പിടിച്ചോണ്ടല്ലോ നാളത്തെ
ഞാന്
വേണ്ട, ഏ ആ ഒന്നും വേണ്ട, ഞാൻ അവിടെ ഇരുന്നോണ്ട് നിങ്ങള് ചക്കയൊക്കെ എത്തി അത് നീക്കാനൊക്കെ
അത് നീച്ചോക്കി, വെറുതെ നീച്ചോക്കി. ഏ നീ നീക്കാൻ കഴിയില്ല, അതാണേ.
അത് വേണ്ട, അത് കുഴപ്പമില്ല.
അത് ആ നോക്കട്ടെ. അപ്പോ ഞാൻ ഇന്ന് ചക്ക കൊണ്ട് ഒരു അടിപൊളി, നമ്മള് സാധാരണ നമ്മള് തേങ്ങ ഇടാതൊക്കെ വെച്ചിട്ട് എപ്പോഴും അതല്ലേ കാണിക്കുക.
ചക്ക മുറിച്ച് കൊണ്ട്
അപ്പൊ ഇന്ന് തേങ്ങ ഒക്കെ ഇട്ടിട്ടുള്ളൊരു നല്ലൊരു അടിപൊളി ചക്ക കൂട്ടാൻ ഉണ്ടാക്കണം വിചാരിച്ചത്.
ആശുപത്രിക്കില്ല ഞാൻ.
അപ്പൊ അത് നടന്നില്ല. എന്തായാലും ഇപ്പൊ ഞാൻ നോക്കട്ടെ, അത് ചോളൊക്കെ പറിച്ചിട്ടോ. എന്നിട്ട് നമുക്ക് നേരം ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് കാണിക്കാം. ഇല്ലെങ്കിൽ നമ്മൾ നാളത്തെ നമ്മളെ ചക്ക കൂട്ടാൻ എന്തായാലും ഉണ്ടാവും.
ഇന്ന് ഗോതമ്പത്തിന്റെ ഉണ്ട് പറഞ്ഞാ ഗോതമ്പത്തിന്റെ
ഉം ഗോതമ്പ ഗോതമ്പ ചോറ്
നമ്മളെ സ്പെഷ്യൽ ഇന്ന് ഉച്ചക്കത്തെ സ്പെഷ്യല്.
ഇത് ഇത് തന്നെ വേവിച്ചിട്ടുണ്ട്. ഇതിന്റെ വക്കൊക്കെ കണ്ടോ.
എന്നോടൊന്നും പറയാൻ പാടില്ല.
ഇന്ന് ഗോതമ്പ് ഇങ്ങനെ പുഴുങ്ങിയിട്ട്
ആ ഇത് എന്താ ഉപ്പിട്ടിട്ട് വേവിച്ചു. എന്നിട്ട് നാളികേരം ചിരകിട്ടു. എന്നിട്ട് കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടി വറുത്തിട്ട് വെളിച്ചെണ്ണയിൽ വെച്ചിട്ട് ഇട്ടു.
ഇപ്പൊ രാത്രി
അപ്പൊ രാത്രിക്ക് നമ്മൾ ചോറൊക്കെയുള്ള ഈ സാധനമാണെങ്കിൽ ചോറ് വേണമെന്നില്ല. ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയാല്. അപ്പൊ അപ്പൊ ഇതാണ് നമ്മളെ രാത്രിത്തെ ഇന്നത്തെ ഫുഡ്. അപ്പൂസിന് മാത്രമുള്ളൂ ചോറ്, പിന്നെ വെള്ളരിക്ക കൂട്ടാനായിരുന്നു. പിന്നെ നമ്മളെ താത്തണ്ട്, ഞങ്ങളൊന്നും ചക്ക കൂട്ടാൻ വെച്ചില്ല വിചാരിച്ചിട്ട് ചക്ക വെച്ചിട്ട് കൊണ്ട് തരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാന് ചക്ക ഇനിയിപ്പോ ഇന്ന് ഉണ്ടാക്കണം, എന്നൊക്കെയുള്ള ചക്ക കിട്ടി വന്നത് നാളെ ആക്കാന്ന് വിചാരിച്ചത്. എന്തായാലും നമുക്ക് നോക്കാം, സമയം ഉണ്ടെങ്കിൽ നമ്മള് ചക്ക കൂട്ടാൻ.
സമയം നമ്മളെ വിശേഷം വരാൻ ഏഴ് മണിക്കപ്പോ സമയമായി.
പിന്നെ ഞാൻ അതാണ് ഞാൻ പിന്നെ അമ്മയ്ക്ക് സുഖമില്ലാത്ത കാരണം എടുക്കണ്ടെന്നുള്ളൊരു ഇതേ നിക്ക് എന്താ ഇപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റാതെ എന്താ ചെയ്യാന്ന് വിചാരിച്ച് നിക്കേന്നു.
ഇന്നാള് പറഞ്ഞ പോലെ തന്നെ ഒന്നും കരുതിയതല്ല, അമ്മയ്ക്ക് സുഖമില്ലാത്തോണ്ട്. പക്ഷെ
പിന്നെ തോന്നി വിശേഷങ്ങൾ കാത്തിരിക്കണവരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ട് നമ്മളിത് വിശേഷം എന്ത് വന്നാലും ഇടാന്ന് വിചാരിച്ചിട്ടാണ് ഈ ചെറിയ വിശേഷങ്ങൾ ചെറിയ വിശേഷം എടുക്കാന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ വെള്ളം നിറയ്ക്കാനുണ്ട്, വെള്ളാക്കണം വേഗം.
നീച്ചോക്കിയമ്മ വെറുതെ വെറുതെ നീച്ചോക്കി കഴിയോ
ആ
എന്തിനാ ബലൂൺ എടുത്തേ?
നോക്കി, വെറുതെ നീച്ചോക്കി കഴിയോന്ന്.
ഇരിക്കാനൊക്കെ കഴിയും.
ഏ നീച്ചോക്ക
ഉം.
റെഡി വൺ.
നീച്ചോക്കി. ഷിജിയെ ഷിജിയെ പിടിച്ചേക്ക കയ്യോടെ അപ്പോ.
അമ്മേനെ പിടിക്കാൻ അയക്കൂല,
ഏ വേണ്ട.
ഏ
അതാണ് ഞാൻ പിടിച്ചോണ്ട് ഞാൻ നീച്ചോണ്ട് പറയും.
ആ നീച്ചി ഞാൻ പോര്.
എന്നൊന്ന് പൊന്തി നോക്കട്ടെ.
ആ വെയ്ക്കില്ല വെയ്ക്കില്ല.
ആ അതാണ്, ഇത് കണ്ടാൽ ആൾക്കാര് നമ്മളെ ചീത്ത പറയും ഡോക്ടറെ പോയില്ല പറഞ്ഞിട്ട്.
ആ ആ രാവിലെ പോ.
ഇപ്പൊ ഇങ്ങനെ നിക്കാൻ വയ്ക്കണ്ടല്ലേ, പക്ഷെ നടക്കാൻ വയ്ക്കില്ലല്ലോ.
ഉം.
നടക്കാൻ ആ ഇങ്ങനെ നീച്ച് കിട്ടിയാ നടക്കാൻ പറ്റുന്നുണ്ട്.
ബാത്റൂം വയ്ക്കാൻ
നീക്കാനും അതേപോലെ അങ്ങനെയൊക്കെയാണ് ഇരുന്നോട്ടുന്ന്.
നല്ല വേദന ഉണ്ട് കണ്ടിട്ട്.
അത് സ- അതൊക്കെ മാറും, നീർക്കെട്ടൊക്കെയാണ്. അങ്ങനത്തേനൊന്നും ആശുപത്രിക്കണ്ട.
എന്നാ പുറത്തു കൂടെ നടന്നോളി കുറച്ച് നേരം.
മെല്ലെ ഇറങ്ങിക്കോട്ടെ.
അല്ല, ഇന്നിപ്പം എന്താ പറയുക, ഇന്നങ്ങനെ കിടക്കന്നെയാണ്.
എങ്ങനെയുണ്ട്? ഇനി ഇരിക്കുക ആ കസാരയിൽ മെല്ലെ ഇരുന്ന് നോക്കി.
അവിടെ
അതില് വെള്ളമാണ്, അത് തുടക്കണം. അതില് വെള്ളം.
ആ ഇരിക്കണ്ട നിങ്ങൾക്ക്.
ഇതാണ് നമ്മളെ ചക്ക.
അതാണ് നമ്മുടെ ചക്ക. നല്ലോണം മൂപ്പായിട്ടില്ല കേട്ടോ, എന്നാലും നമുക്ക് കറി വെക്കാൻ പറ്റും. ഇതും അതേപോലെ രണ്ടൊക്കെ ഉണ്ട്. അപ്പൊ ഇത് കാണുമ്പോ കുറെ ഉണ്ട് കരുതും, പക്ഷെ ഈ പൊന്തിക്കണോടത്ത് മാത്രമേ ചോള ഉണ്ടാവുള്ളൂ. ഇതെടുത്തിട്ട് നമുക്ക് കൂട്ടുണ്ടാക്കണം കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ എത്തി പറിച്ചു വെക്കട്ടെ. എന്നാ പിന്നെ ഇന്ന് വെച്ചിട്ടില്ലെങ്കിലും നാളെ നമുക്ക് എന്തായാലും രാവിലെ തന്നെ ചക്ക കൂട്ടാനാവും അല്ലേ?
എന്ത് വെള്ളം ഇത് വന്നിട്ട്?
അതെ, നിങ്ങള് തുടച്ചു വെച്ചില്ലേ നേരത്തെ?
ഏ
അതാണ് വേറെ മുണ്ടിട്ടോളൂ കേട്ടോ, ആയിരുന്നാ ശരിയാവില്ല.
ഏ ഈ ചക്ക എന്നിട്ട് ഫുള്ള് പൊളിക്കുന്നുണ്ടോ ഷിജെ? ഫുള്ള് പൊളിക്കുന്നുണ്ടോ ചക്ക?
ആ
ആ അതുകൊണ്ട് എടുക്കേ. അത് ചുളപ്പറിച്ചാല അരിഞ്ഞേ.
ആ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്, രാവിലെ രാത്രിയായാലും.
ചുളപ്പ
ഇവിടെ ഈ ലൈറ്റ് ഇട്ടാല്
അത് പൊട്ടിക്ക.
എന്താ?
രാത്രി സുഖമായിട്ടിരിക്കാം.
ഏ
ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ് അറിയാം.
ആ അധികം നേരം ഇരിക്കാൻ പറ്റൂട്ടോ.
മെല്ലെ മെല്ലെ ഇരുന്ന് മെല്ലെ ഇരുന്നോളെ.
അവിടെ തന്നെ ഇവിടെ പൊന്തിക്കണ സ്ഥലമാണ്.
ഇവിടെ ഇവിടെ നമ്മ നാളെ വീഴാൻ പോയത്.
അതാ അതിനപ്പം തന്നെ
ആ
ആ നേരന്ന സ്ഥലത്തേക്ക് വരുന്നത് ഉം
കൊത്തിയിട്ടില്ലേ, അതിനപ്പം തന്നെ കൊത്തിട്ടത് കൈക്കോട്ടുണ്ട്.
അതവിടെ ഒരു ഇത് ഉയരുള്ള സ്ഥലം.
പൊന്തിക്കണ.
ഇന്നലെ ഇന്നലെ എന്നിട്ട് ഇന്നലെ അപ്പം തന്നെ
ആ ഇന്നലെ
ആ ഇന്നലെയാണല്ലേ അത്?
കൈക്കോട്ടുണ്ട് നിരത്തി. അത് ഇന്നലെ തന്നെ നിരത്തി അമ്മേനെ. അത് കണ്ടില്ലേ, അപ്പം മുഴ പോയില്ലേ?
ആ മോളെ അവിടെ തട്ടി തടഞ്ഞാണ്,
അപ്പൊ ചക്ക എടുക്കട്ടെ.
ഏ തട്ടിയതാണ്.
അവിടെ തടഞ്ഞാണ്.
ഇത് നാളെ അച്ചമ്മ കൊണ്ടുവന്ന ചേമ്പിന്റെ വിത്താണ്. അത് അവിടെ അടിച്ചേരിപ്പോ ഇങ്ങോട്ട് പുറത്തേക്ക് വെച്ചതാണേ. അതൊന്ന് ഇവിടുന്ന് ചേമ്പോ
അത് ഇന്നത്തെ കറി ഇതാക്കണം.
അത് കുഴിച്ചിടാണ്.
രാത്രി
ഇത് അല്ല, ഇത് കറിക്കല്ല, ഇത് കുഴിച്ചിടാനുള്ളതാ.
ആ കുഴിച്ചിട്ടുള്ള
ആ നമ്മള് ഇക്കൊല്ലം കുഴിച്ചിട്ട് അടുത്തല്ല നമുക്ക് ഇത് കളച്ച് വിത്തെടുക്കാം. ഇത് മഴ കൊണ്ടാ ശരിയാവില്ല.
അവിടെ ചക്കക്കുരുണ്ട്.
തേങ്ങയാണ് കേട്ടോ. ഇതെന്താ കോലൊടിഞ്ഞതാ?
ഏ പുതിയത് ആ പള്ളിക്കൊന്ന് മേടിച്ചാണോനെ.
പിന്നെ ഇത് ശരിക്കും മൂക്കുവായില്ല.
എന്തൊക്കെയൊന്ന് കൂടെ എടുത്തിക്കളാ. അപ്പം ഇന്നെന്താ സ്പെഷ്യല്? നമ്മളെ സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കണ്ട നമുക്ക്?
സ്പെഷ്യൽ ഉണ്ടാക്കാൻ വിചാരിച്ചിപ്പ ചക്ക
ശരിയല്ലേ?
ആദ്യം ഞാൻ വെള്ളം നിറക്കട്ടെ കേട്ടോ. എന്താ അറിയോ, എന്നിട്ട് ഇതാക്കട്ടെ അമ്മ ചക്ക. എന്താ അറിയോ, കറണ്ട് വന്നും പോയി നിക്കണേ, അപ്പൊ വെള്ളം കിട്ടൂല കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം വെള്ളം കൊണ്ടുപോയി നിറക്കട്ടെ കേട്ടോ. ബാത്റൂമിലേക്കാണ് കൂടുതൽ വെള്ളം വേണ്ടത്. കുളിക്കാനും എല്ലാവർക്കും മേൽ കഴുകാൻ വേണം. അപ്പൊ ആദ്യം അവിടെ കൊണ്ടുപോകണം. അകത്തേക്ക് പിന്നെ ഞാൻ നേരത്തെ തന്നെ വെള്ളം ആക്കി.
പൈപ്പ് ഈ പുതിയ വീടാകുമ്പോൾ പൈപ്പൊക്കെ സെറ്റ് ആയിക്കോളും. അപ്പം അങ്ങനെ പോവാം,
പിന്നെ ഒരു സുഖം, വേറെ സുഖം പറയുന്നത് ഇതാട്ടോ. നമ്മളെ നമ്മളെ പൈപ്പ് ഇതാണേ.
ആരും കണ്ടിണ്ടാവില്ല.
ഇതുണ്ടോ,
വൈകിയാലൊക്കെ അതിൽ പറഞ്ഞു വെച്ചത്.
നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി വന്നിട്ട് നമ്മൾ കാല് കഴുകണം എന്നുണ്ടെങ്കിലേ
ആ അതിന് പോയി വരുമ്പോ കാല് കഴുകുക.
കണ്ടാ കാല് ഇതിലോട്ടിൽ കാട്ടി കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് നമ്മളെ പൈപ്പ് ഇതാട്ടോ, നമ്മള് സ്ഥിരം യൂസ് ചെയ്യണേ.
ഇതാണ് ഇതാണ് ഇപ്പം നമ്മളെ പൈപ്പ്. അമ്മേൻ്റെ കണ്ടെടുത്താലേ അമ്മ അവിടെ വെറുതെ അവിടെ കിടക്കണം.
ഞാനതിൽ വെള്ളം ഒഴിച്ചപ്പോ കയ്യും കാലും കഴുകാനും നമുക്ക് ആവശ്യത്തിന് കൈ നിൽക്കാനും അത് കഴിയുമ്പോ അതിൽ കൊണ്ടുപോയി ഒഴിക്കുക.
പിന്നെ കച്ചവടത്തിന് കിട്ടിയ
ആ
കച്ചവടത്തിൽ കിട്ടിയ ആകെ ഒരു
ആകെ വിലപ്പെട്ട സാധനം ഇതാണ്.
ആ
വിലപ്പെട്ട സാധനം അതാണ്.
അതന്നെ. അപ്പൊ ആ അതില് വെള്ളം കൊണ്ടേ അപ്പൊ എന്തൊരു ഉപകാരമായി അറിയോ? പണിക്കാരൊക്കെ ഉള്ള സമയത്ത് അതിൽ വെള്ളമാക്കി വെച്ചാല് കൈ കഴുകിയൊക്കെ തിന്നാണ്.
ആ കൈ കഴുകിയതൊക്കെ അത് തന്നെ
അപ്പൊ അതൊരു സൗകര്യം തന്നെയല്ലേ?
കണ്ടോ.
ആ
അപ്പൊ അത്
ഇനിയിപ്പോ
ഫുള്ളായി ഇനി കുറേ ഉണ്ടാവില്ലേ?
ആ ഉണ്ടാവും രാത്രി.
ആ ഇനി നാളെ ഒക്കെ നമുക്ക്
ഇനിയിപ്പോ നമുക്ക് പോരുമ്പോ കയ്യും കാലും കഴുകുക.
പക്ഷെ നമുക്ക് വായൊന്നും കഴുകാൻ പറ്റില്ല, കയ്യൊക്കെ കഴുകാം.
പിന്നെ
അതിൻ്റെ കാരണം അതല്ലേ അതിൻ്റെ അതാക്കണ ആ ഓട്ടയിൽ മറ്റേ
ഏ നല്ല വെള്ളമാണല്ലോ.
ആ വല്ല ജന്തുക്കളൊക്കെ നമ്മള് കൂടുതൽ കാലന്നെ, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പോയാലും ഇതിനകത്തേക്ക് ഇറങ്ങണമെങ്കിൽ കാല്
ജന്തുക്കള് ചാടും.
അപ്പൊ കാല് കഴുകുക
കഴുകാനൊക്കെ ഇതെടുക്കും. ടാങ്കിൽ വന്നിട്ട് വെള്ളം എടുക്കേണ്ട ആവശ്യമില്ല. അതൊരു സുഖമാണ്.
അങ്ങനെ.
ഇപ്പൊ ഒന്ന് പാട്ടുണ്ടമ്മ?
പാട്ട്
ഇന്നലെ യൂസ്ഫാക്ക് പാട്ടാടി കൊടുത്തപ്പം ഇന്ന് വേറെ ഏതാ പാട്ട്
പാട്ട് രണ്ടുപേര് പാടാം.
പറ എന്നാപ്പാ.
മഴവില്ലിൻ വർണ്ണൻ ഗോപാലകൃഷ്ണൻ കുടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി, കൊരലാരം കെട്ടി. ഒഴുകിടോ മാറ്റിൻ്റെ കൽപ്പടവിൽ ചാരി ഒരു കൊച്ചു സ്വപ്നത്തെ തഴുകിയിരുന്നു, തഴുകിയിരുന്നു. കാളിന്ദി പെണ്ണപ്പോൾ ഓടക്കൈ നീട്ടി കേളിക്കായി കാലിൽ പിടിച്ചു വലിച്ചു. കാളിയനപ്പോൾ കുതിച്ചു പാഞ്ഞെത്തി ബാലനാം സർപ്പത്തെ ഓലപ്പാമ്പാക്കി, ഓലപ്പാമ്പാക്കി. മുപ്പത്തി മുക്കോടി ദേവകളപ്പോൾ പുഷ്പങ്ങൾ കൊണ്ടു പുതുമഴ പെയ്തു, പുതുമഴ പെയ്തു. ആളില്ലാ നേരത്തൻ ഗോപാലകൃഷ്ണൻ നീല നീലാവ നീന്താനിറങ്ങി, നീന്താനിറങ്ങി. മഴമുകിലൊളിവർണ്ണ ഗോപാലകൃഷ്ണൻ കുടമുല്ല കൊണ്ട് കൊരലാരം കെട്ടി, കൊരലാരം കെട്ടി.
അടിപൊളി ആണ്. കത്തിയും കൊണ്ട വരുന്ന അപ്പ പറ.
കത്തി കൊണ്ടത്
ഏ അത് ബാക്കി ഇജ്ജ് പാടിക്ക.
എനിക്കറിയില്ല, എനിക്ക് അമ്മ പാടി അത്ര തിരിച്ചുള്ളൂ.
അതിനത്രേ ഉള്ളൂ, ഇത്ര തന്നെയുള്ള പാട്ട്, ഇത്രേ ഉള്ളൂ.
ഏ
അതാ ഫുള്ളായത്.
ഉം.
ഏ അത്രേ ഉള്ളൂ. ഇത് ശരിക്കും നിലത്തൊക്കെ ഇരുന്ന് നമുക്ക് ചെയ്യേണ്ട പണി കേട്ടോ. അപ്പൊ ഇത് നിലത്ത് ഇങ്ങനെ ചപ്പളി പുളി ആയതുകൊണ്ടാണ് നമ്മൾ ഇതുമ്മ വെച്ച് ചെയ്യണത്. കണ്ടോ, വെളുത്ത ചുളയാണ്.
അപ്പൊ ഇതിന്റെ റെസിപ്പി നമ്മൾ നാളെ കാണിച്ചു തരാം.
ഉം നാളെ ഉണ്ടാക്കാം. ഉം ശരിക്കായില്ല, മൂത്തിട്ടില്ല,
മൂത്തുണ്ട്. ഈ മുത്ര മൂപ്പ് മതി ചക്ക കൂട്ടുണ്ടാക്കാം.
നമ്മളെ ചക്ക ആയിട്ടില്ല,
ആയിട്ടില്ല.
അപ്പൊ ചക്ക കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാം, കറി ഉണ്ടാക്കാം, കൊണ്ടാട്ടം
കറി ഉണ്ടാക്കാം
പായസം ഉണ്ടാക്കാ,
ഉണ്ടാക്കാം, ചക്ക പഴുത്തിട്ട് പായസം ഉണ്ടാക്കാം, അട ഉണ്ടാക്കാം.
ഒക്കെ ഉണ്ടാക്കാം.
കുമ്പളപ്പ.
ആ അന്ന് ശരി വീട്ടിൽ ഒരാൾ ചോദിച്ചു ചക്ക വരട്ടി പ്രാവശ്യം ഉണ്ടാക്കില്ലാണ്.
എന്ത് ആണോ? ഞാൻ ചക്ക അങ്ങനെ
അതില്ല.
പ്രാവശ്യം നമുക്ക് ചക്ക കിട്ടിയിട്ടില്ല,
കിട്ടിയിട്ടില്ല. ഇങ്ങനെ പച്ച കിട്ടും, നമ്മള് വേഗം കറി വെക്കും. പഴുപ്പി കൊറേ പഴുക്കാനൊന്നുമില്ല.
അതാണ്
പിന്നെ ചേച്ചീന്റെ മോള് കൊണ്ട് തന്നേന്നു.
അത് പിന്നെ അന്ന് ഞങ്ങക്ക് അമ്മേടെ ചേച്ചീന്റെ മോള് വരട്ടി കൊടുത്തന്നെ ചക്ക. എന്നിട്ട് അങ്ങനെ കൊറേ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതുകൊണ്ട് കുറേ ഉണ്ടാക്കി.
ഞങ്ങൾ ഫ്രിഡ്ജില് സൂക്ഷിക്കും.
ഉം.
അതൊന്ന് ആവശ്യത്തിന് എടുത്തിട്ട് നമ്മളിങ്ങനെ ചക്ക ചക്ക പായസം ഉണ്ടാക്കും. അങ്ങനെയാണ്.
പ്രാവശ്യം കൊണ്ട് തന്നില്ലേ?
കുമ്പിളപ്പം ഉണ്ടാക്കിയില്ലേ നമ്മളൊരു ദിവസം?
ഉം.
കുമ്പിളപ്പൊക്കെ അടിപൊളിയാണ് കേട്ടോ.
അട, കുമ്പളപ്പം, പായസം, ഉണ്ണിയപ്പം ഉണ്ടാക്കി ഒരു ദിവസം.
ഉം ആ ഉണ്ണിയപ്പം ഉണ്ടാക്കി. ഇപ്രാവശ്യം അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ.
പ്രാവശ്യം ഇപ്പൊ അങ്ങനത്തെ ഒരു
പ്രാവശ്യം ഒന്നുമില്ല, കാരണം നമ്മൾ ഇവിടെ കാരണം എങ്ങോട്ടും പോയിട്ടില്ല.
ഉം അങ്ങനത്തെ അല്ല.
പിന്നെ നമുക്ക് നല്ല ആർക്കില്ല അയിമ ലേസമുണ്ട് ചക്ക.
അല്ല, ഇപ്പൊ കഴിഞ്ഞ വർഷം നല്ല ചക്ക ഉണ്ട്. ഇപ്പൊ
ആ ആ വഴിമ ലേസമുള്ള നമ്മ വേറെ എവിടെ ഇല്ലല്ലോ, പ്രാവശ്യം കമ്മി.
പ്രാവശ്യം കുറവ്. പിന്നെ അതിന് വരിക്കച്ചക്കയാണ് ഇത് ഭയങ്കര.
പറിക്കാൻ നിക്കാനൊന്നും ചക്കല്ല.
ചക്കല്ല.
ഇത് ഇത് പഴഞ്ചക്കയാണ്, അതാണ് വേഗം ചെത്തിയിട്ട് ഇങ്ങനെ കിട്ടണത് കേട്ടോ. അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് എടുക്കാൻ കഴിയില്ല, ഈ കൈ കൊണ്ട് കഴിയില്ല. ഇത് ഇതാവുകൊണ്ട് വേഗം കിട്ടുന്നുണ്ട്.
ഈ കയ്യിനല്ലെങ്കിൽ ബെൽറ്റ് ഇട്ടാൽ മതി ചേച്ചി.
ബറ്റിട്ട് അതുമേലൊക്കെ വളഞ്ഞാവേ, അതാണ് എടുക്കാത്തെ.
ഇപ്പം ഇന്ന് നമ്മൾ ശരിക്കും ഉണ്ടാക്കിയത്. അപ്പം നമുക്ക് സമയമല്ല, അമ്മേൻ്റെ അസുഖം കാരണം അമ്മേനെ രാവിലെ ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പം ഇന്ന് പോകണ്ടെന്നാണ് പറയണത്. നാവി വെച്ച് പിടിച്ചിട്ട്
എന്താ കുഴമ്പ് അല്ല, എന്താ ആ മരുന്ന്, വോളിനി പറഞ്ഞിട്ടൊരു മരുന്നുണ്ട് കേട്ടോ. എൻ്റെ ഡോക്ടർ എഴുതിയിരുന്നു കൈ വേദനയ്ക്ക് നല്ലൊരു മരുന്നാണത്. അപ്പം അത് തേക്കാന്നൊക്കെ അമ്മ പറയുന്നുണ്ട്, നോക്കി നോക്കട്ടെ. പിന്നെ
അപ്പം നാളെ നാളെ അല്ലെങ്കിൽ എന്തായാലും പോകണം രാവിലെ. അപ്പം ഇന്നത്തെ നമ്മളെ കൊച്ചു വിശേഷം, തട്ടിക്കൂട്ട് വിശേഷം അല്ലല്ലേ?
നിർത്തണല്ലേ.
കാരണം ഇതാണ് ഇതാണ് അമ്മയ്ക്ക് അസുഖമില്ലാത്തതിൻ്റെ കാരണത്തിനാണ് നമുക്ക് ചെയ്യാം. അല്ല നമ്മൾ അവിടെ പോയിട്ട് സ്പെഷ്യൽ സംഭവം നമ്മളെ വീടിൻ്റെ കാണിച്ചു തരാണ്ട്.
അപ്പൊ നാളെ നമുക്ക് നല്ലൊരു പുതിയ വിശേഷമായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.